രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടമാണ് കേന്ദ്ര സർക്കാരിനെതിരായ സുപ്രീം കോടതിയിലെ കേരളത്തിന്റെ ഹർജിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാണ് കേന്ദ്രം കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതെന്നും ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സിനോടനുബന്ധിച്ച് കോട്ടയം കുറുവിലങ്ങാട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
സാമ്പത്തിക വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകാനിടയായ സാഹചര്യവും ഹർജിയിലെ വാദങ്ങളുമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. രാഷ്ട്രീയ കാരണങ്ങളാൽ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാൻ കേന്ദ്രം ശ്രമിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നതിനുള്ള അധികാരം ഭരണഘടനാപരമായി കേന്ദ്ര സർക്കാരിനില്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സ്വയംഭരണാവകാശം നൽകുന്നുണ്ട്. കടമെടുപ്പിനെ നിയന്ത്രിക്കുന്ന നിയമവിരുദ്ധ കേന്ദ്ര നടപടികൾ ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദത്തിന്റെ ലംഘനമാണ്.
ഭരണഘടനയിലൂടെ വിഭാവനം ചെയ്യപ്പെട്ട സാമ്പത്തിക ഫെഡറലിസത്തെ ആസൂത്രിത നീക്കങ്ങളിലൂടെ പടിപടിയായി തകർക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്.
രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനുള്ള ചരിത്രപരമായ നിയമ പോരാട്ടത്തിനാണ് കേരളം ഇറങ്ങുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇക്കാര്യത്തിൽ അതിശക്തമായ നിയമ പോരാട്ടത്തിന് തന്നെയാണ് കേരള സർക്കാർ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ മഹത്തായ രാജ്യത്തിൻ്റെ ഫെഡറലിസം സംരക്ഷിക്കാനുള്ള ചരിത്രപരമായ പോരാട്ടമായിരിക്കും ഇത്.
സംസ്ഥാനത്തിന്റെ പുരോഗതിയെ തടയുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ബി ജെ പിക്ക് വേരുറപ്പിക്കാൻ കഴിയാത്തതിന് കേരളത്തോട് പകപോക്കൽ നിലപാട് സ്വീകരിക്കുകയാണ്.
ബി ജെ പി ഇവിടെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളീയ സമൂഹം അത് സ്വീകരിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായി കേരളീയ സമൂഹത്തോട് തന്നെ ഒരു വല്ലാത്ത വിപ്രതിപത്തി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ അങ്ങനെയാണെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കാം എന്ന തരത്തിലാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്.
കടമെടുപ്പിൽ കേന്ദ്ര സർക്കാരിന് ഒരു പരിധിയുമില്ലെന്നും കേന്ദ്ര ധനകാര്യ മാനേജ്മെന്റിന് ഒരു അളവുകോലുമില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പാർലമെന്റിലെ സംഭവം അപലപിക്കപ്പെടേണ്ടതാണെന്നും സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കോട്ടയത്തു നിന്നും സാലി മുഹമ്മദ്.